Hi all, welcome to Boosted Lessons. Swadesh Mega Quiz 2024-25 school തലം ജൂലൈ 30-ന് നടക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി UP വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഝാൻസി റാണി. സെക്കൻഡ് ക്വസ്റ്റ്യൻ, നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് ആര്? രാം സിംഗ് താക്കൂർ. തേർഡ് ക്വസ്റ്റ്യൻ, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി എഴുതിയത് ആര്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏത് പ്രതിഷേധ സമരത്തെയാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ 10 പ്രതിഷേധ സമരങ്ങളിൽ ഒന്നായി ടൈം വാരിക തെരഞ്ഞെടുത്തത്? ഉപ്പു സത്യാഗ്രഹം. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചത് ആരാണ്? അരവിന്ദ് ഘോഷ്. ക്വസ്റ്റ്യൻ നമ്പർ 6, അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചത് ആരാണ്? ഗാന്ധിജി. സെവൻത്ത് ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ഊന്നുവടിയുമായി ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത ബാലന്റെ പേരെന്താണ്? ഗാന്ധിജിയുടെ പേരക്കുട്ടി Kanu Ramdas Gandhi. Eighth question, National Herald പത്രം സ്ഥാപിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. നയൻത്ത് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ്. എന്നാൽ സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ഉപപ്രധാനമന്ത്രി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ചത് എവിടെയാണ്? ആഗാഖാൻ കൊട്ടാരം. ആഗാഖാൻ കൊട്ടാരത്തിലാണ് അവസാനമായി ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചത്. ക്വസ്റ്റ്യൻ നമ്പർ 11, ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ കവി എന്നറിയപ്പെടുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ക്വസ്റ്റ്യൻ നമ്പർ 12, ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? തത്വബോധിനി. 13-ാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷ ചെയ്തത് ആരാണ്? മഹാദേവ് ദേശായി. 14-ാമത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആര്? സുബ്ബറാവു. പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു എന്നാണ് മുഴുവൻ പേര്. ക്വസ്റ്റ്യൻ നമ്പർ 15, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ശ്രീനാരായണ ഗുരു.
16-ാമത്തെ ക്വസ്റ്റ്യൻ, 2024 ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കാൻ പോകുന്നത് എവിടെ? പാരീസ്. 17, കണ്ടൽക്കാട് സംരക്ഷണവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ പ്രശസ്തനായ ഈ വ്യക്തി ആരാണ്? കല്ലേൽ പൊക്കുടൻ. ക്വസ്റ്റ്യൻ നമ്പർ 18, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? Koneru Humpy. 19th question, Simon go back എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? യൂസഫ് മെഹറലി. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ക്വസ്റ്റ്യൻ നമ്പർ 20. ഭീമസേനനെ കേന്ദ്ര കഥാപാത്രമാക്കി മലയാളത്തിൽ രചിക്കപ്പെട്ട MT Vasudevan നായരുടെ പ്രധാന സാഹിത്യ സൃഷ്ടിയുടെ പേരെന്താണ്? രണ്ടാമൂഴം. UP വിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടി KPSTA July 30-ന് നടത്തുന്ന സ്വദേശ് മെഗാ ക്വിസിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് 20 എണ്ണാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി അവസാനം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതിന് ആൻസർ അറിയുമെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് ഇർവിൻ പ്രഭു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. Thank you for watching.